അസ്സലാമു അലൈക്കും. റമദാൻ കരീം. റമദാൻ കരീം തന്നെയല്ലേ പറയാ? റമദാൻ കരീം.
ആ കിരി.
അപ്പോൾ നമ്മൾ റമദാൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിക്കണത്. അപ്പോൾ നമ്മളപ്പോൾ ഉള്ളത് സിനാൻ. ഇന്ന് നമ്മൾ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാലേ ചെറിയൊരു നോമ്പ് തുറയാണ്. ചെറിയ നോമ്പ് തുറ നമ്മൾ കസിൻസ് എല്ലാവരും പഠി ഇവർ മാത്രമല്ല, ആ ക്യാമറ ബാക്കിൽ കുറേ ഉണ്ട്, അതൊക്കെ ഇങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇൻട്രോ ആയിട്ട് അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണിത്.
ഒക്കെ എന്തിനു പണിയെടുപ്പിക്കും.
ഇവനുള്ളതാണ് ഇപ്പോൾ മെയിനായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ നടക്കാനുള്ളൊരു കാരണം. നമ്മൾ വിചാരിച്ചിട്ടില്ലായിരുന്നു സംഭവം. അപ്പോൾ കുറേ ആൾക്കാർ നോമ്പിൻ്റെ വീഡിയോ ഒക്കെ ചോദിക്കണേ, നമ്മൾ വേറെ രീതിയിൽ എടുക്കാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ ഇതാണ് എന്തൊക്കെയോ പ്ലാനൊക്കെ ചെയ്ത്, പക്ഷെ ഒന്നും നടന്നില്ല. എപ്പോഴാണ് ഇപ്പോൾ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത്?
സുബൈക്ക്.
സുബൈക്ക് വീഡിയോ എടുക്കാനൊക്കെ വിചാരിച്ചിരുന്നത്, സുബൈക്ക് നീച്ചില്ല. ഞാൻ നീച്ചിട്ടുണ്ടാ? അല്ല, ഇവരാരും നീച്ചില്ല. എന്നിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോ എന്താട്ട് ലാസ്റ്റ് Q&A ആണ് ഇട്ടത്. അപ്പോൾ Q&Aൻ്റെ കുറേ നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയില്ല സിനാനെ?
ആ പിന്നെ ഇഷ്ടമാതിരി
Q&A നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയാണ്. പിന്നെ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്താണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാ പറഞ്ഞിന്ന്, അത് നമ്മൾ ഈ വീഡിയോ കഴിയുമ്പോഴത്തേനൊക്കെ ഇൻഷാല്ല പറയും വിചാരിക്കണ്.
പെൻഡിങ്.
പറയാനായിട്ടാണെങ്കിലേ ആള് മൊയിലേരാണ്. അതാണ് റമദാനായപ്പോൾ കൂട്ടിയത്. അപ്പോൾ അല്ല, അല്ലെങ്കിൽ ഞാൻ കൂട്ടലുണ്ട്, നമ്മളിപ്പോൾ തന്നെ നടത്തല്. പിന്നെ നമ്മളിന്ന് ഞാൻ ഇപ്പോൾ കഥകളൊക്കെ പറഞ്ഞല്ലോ അല്ലേ, എന്താ സംഭവങ്ങളൊക്കെ.
ഒക്കെ കഴിഞ്ഞു.
ഇന്ന് നമ്മൾ കുട്ടികൾ ചെറിയ മക്കളൊക്കെ അവിടെ ഉണ്ട്, അവരുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ പണിയൊക്കെ എടുപ്പിക്കണം. പണി എടുപ്പിക്കല്ലേ, അവരുടെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ നോമ്പടുപ്പിക്കണവരൊക്കെ വിളിക്കണം. പിന്നെ നമ്മളെ ചെക്കന്മാരവിടെ ഉണ്ട്. പിന്നെ അയാളാണിച്ചാ ഫാസിലെ, ആ മച്ചു അവൻ ഫോൺ താത്തിയതാണ് ഇപ്പൊ നിലത്തേക്ക്.
ഫുൾ ടൈം കോളിക്കാം. കോളിങ്ങിന് യാതൊരു കുറവില്ല.
അവനടുത്ത് അതാ ഫോൺ കോൾ ചെയ്തിരിക്കുകയാണ്.
ആ ഫോൺ
പിന്നെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോരെ.
ഒക്കെ ചെല്ലി.
പിന്നെ നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അവിടെ ആകെ എന്തോ ആയിക്കണ്. ഇത് നമ്മള് ഇനി ഫാസിലുണ്ട്, ചപ്പാൻ കൊടുക്കോ പോയിക്കണ്. ഫാസിലുണ്ട് പോരെ, അന്നൊന്നും ഇതിൽ കാണിക്കാനാണ്.
കോള് കട്ടാക്കാ.
ഇങ്ങോട്ട് പോരെ, ഡിമാൻഡ്
വാടാ. കോള് കട്ടാക്കാ.
ഇജ്ജിണ്ട് ഇവിടെ നിന്നാ മതി, അന്നൊന്ന് ജസ്റ്റ് കാണിക്കാനല്ല. ആ എന്നാ ഫാസിലെ പിന്നെ കാണിക്കാം. ഇത് നിങ്ങൾ കാണാത്ത പുതിയ മുഖങ്ങളായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ കുടുംബക്കാരാണ്. ഇവരങ്ങനെ വീഡിയോയിലൊന്നും കാണില്ല. ഇപ്പം മൊയിലേരാണ്, ഇപ്പം മൊയിലേരാണ്, ഇവരും മൊയിലേരാണ്. ഇപ്പം രണ്ടാളും മൊയിലേരില്ല. ഇവരെ പിന്നെ കിട്ടലൊന്നും അങ്ങനെ ഞാൻ പിന്നെ ഇതാക്കല.
തടിയന്മാര്
ആ നമ്മളിങ്ങനെ അപ്പോൾ ഇവരെ ഇന്ന് ഇവരെപ്പാണ് നമ്മൾ നോമ്പറപ്പിക്കണേ. പിന്നെ ഇവൻ്റെ ഫോണിൽ തന്നെ ആദ്യം വീഡിയോ എടുക്കുന്നത് റിഫാൻ വ്ളോഗ്സ്. നമ്മളവിടെ ആദ്യം വ്ളോഗ്, ഇവിടെ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയ ആളാട്ടത്.
ഫസ്റ്റ് കട കൂട്ടി പോയി.
അങ്ങനെ വ്ളോഗ് ഇപ്പോഴും ഉണ്ടാ? പേര് പ്രൊമോട്ട് ചെയ്യണം നമ്മള്.
വേണ്ട.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഗൈസ്. നമ്മള് ഇഫ്താർ ഇവിടെ നടത്താൻ വിചാരിക്കണത്, ഇന്ന് ഇവിടെ നടത്താൻ വിചാരിക്കും. പിന്നെ ഇത് നമ്മളെ സ്വന്തം വല്യമാരെ പറമ്പ് തന്നെയാണ്. ഞാൻ പണിയെടുത്ത് ക്ഷീണിച്ചിട്ടാ ഗൈസിനെ കണ്ടറിയില്ലേ, ഞാൻ പണിയെടുത്ത് കുഴഞ്ഞാണ്.
ഞാൻ വീണ്ടും വന്നു.
അത് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഇൻട്രോ ഒന്നും പാടി തുടങ്ങാം, അതാണല്ലേ.
ഒന്നുകൂടി തുടങ്ങല.
അവിടെ നിർത്തത് കുറച്ച് കൊളായി, പക്ഷെ നമ്മൾ കുഴപ്പമില്ല, നമ്മളൊന്നും പാടി തുടങ്ങും. നമ്മൾ ഇതിൽ മൈക്കില്ല, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
മെയിൻ പ്രശ്നം.
മെയിൻ പ്രശ്നം മൈക്കില്ല നമുക്ക്. അപ്പോൾ മൈക്ക്
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ.
ഞങ്ങൾ തപ്പിയിട്ട് കുറേ പേരെ നടന്ന് പിന്നെയാണ് അറിഞ്ഞത് ജുനൈദ അയിക്കൂടെ നടക്കുമ്പോൾ നല്ല ഉണ്ടാവും.
പാസിനോടെ
ഇല്ല.
പിന്നെ ഫാസിലോടെ ഫാസിൽ പോക്കി.
ഫാസിലോടെ ഫാസിൽ പറഞ്ഞു, പക്ഷെ ഫാസിലോട് ഇല്ല, ഇങ്ങോട്ട് വായോ. ഫാസിൽ പിന്നെ പറ്റിച്ച്. എന്നിട്ട് പിന്നെ അപ്പോൾ ഞങ്ങൾ അങ്ങനെ എടുത്ത് പോകുന്നുണ്ട് വീഡിയോ.
ഒരു മൈക്ക് വരാണ്ട്.
അപ്പോൾ ആ പിന്നെ ഞങ്ങൾ വേറെ മറ്റേ മൈക്ക് എന്തോ ഒരു
ഇഷു
എന്തൊക്കെ ഒരു എക്കച്ചക്കുള്ളതുകൊണ്ട് വേറൊരു മൈക്ക് ഇതാക്കിക്കണ്. ഇത് നമ്മൾ ഹംസക്കുട്ടിയാട്ടാ, ഹംസക്കുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഒരാളെടുത്താ ഒരാളെടുത്താ ആളെടുക്ക്.
ആയി കൊടുക്ക്, ആയി. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാറണ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക.
ഒന്നും കൂടി എടുത്തുനിന്ന് വരണ്ടില്ലേ. ഇജ്ജ് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് റോഫ് ഇങ്ങോട്ട് വാ എന്ന് പറയും.
ഇജൊന്ന് താത്തി കൊടുക്ക്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക,
പിന്നെ കമൻറ്റോ ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഫുൾ സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യുക.
ആ അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത ഞാൻ കാണിക്കട്ടാ കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് എന്താണ് ഈ ഇഫ്താറിൻ്റെ ഒരു വ്ളോഗ് എടുക്കാനാണ് പ്ലാന്.
ചെറിയ ചെക്കന്മാർക്കുള്ള ഒരു ഇഫ്താ
ചെറിയ ചെക്കന്മാരല്ല, നമ്മളെ കുടുംബക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ആ എല്ലാ കുടുംബക്കാരും നമ്മൾ ചെറിയ എല്ലാവരും ഇല്ല കുടുംബത്തിൽ, കുറച്ച് ആൾക്കാർ നമ്മൾ ഇവിടെ ഉള്ളവർ മാത്രം വിളിച്ചിട്ട് ഇവിടെ അങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ നടത്താനുള്ള ഒരു പ്ലാനിലാണ്. ജുനൈദിന് പോരാ ഇൻഷാല്ലാ.
മഴ പെയ്യോന്നൊരു ഡൗട്ട് ഉണ്ട്.
പിന്നെ മഴ പെയ്താ കഴിഞ്ഞാൽ
മഴ പെയ്തെല്ലാം മൂഞ്ചി.
അപ്പൊ മറ്റേതാ
അല്ല വെയിൽ വരുന്നുണ്ട്,
ദാനേനെ തൂ
ഒരു വെയിലുണ്ട്, പക്ഷെ ഒരു മഴക്കാറുണ്ട്.
പക്ഷെ അവിടെ ഒരു മഴക്കാറുണ്ട്.
അപ്പോൾ ടെൻഷനായിട്ട് നിൽക്കണത്. അപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ നോമ്പുണ്ട്. നമുക്ക് നോമ്പ് ചെയ്യാം.
നോമ്പുണ്ട്. ജസലിന് നോമ്പുണ്ടോ? ആ ജസല് ഉണ്ട്.
പാവം നമ്മളെ ഫാസിൽ,
ഫാസിൽ ഗോഡ്
ഫാസിൽ മാത്രം നല്ല പണിയെടുക്കണുള്ളൂ കേട്ടോ.
ഫാസില് ആസാമിൽ പോയല്ലോ BTS ആയിട്ടെന്നൊക്കെ പറയും.
പണിയെടുത്തോ ഫാസില, ഫാസില എടുത്തോ എടുത്തോ എടുത്തോ. ഫാസിലെ കുറേ ഫാൻസ് ഉണ്ട്, ഫാസിൽ ഫാൻസ്. പിന്നെ ഉള്ളൂ നാളെ പരീക്ഷയുള്ള ഒരു ചെക്കനാണ് ഈ നിൽക്കണത്. നാളെ ഏതാ പരീക്ഷ തപ്പാനാ?
SLC maths
maths പരീക്ഷയാണ്. എന്തെങ്കിലും അറിയോ? ഇവിടെ നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടിയത് ഇവിടെ നിങ്ങണ്ടുള്ള അളവ് അതൊക്കെ കൊണ്ട് എഴുതിച്ചോണ്ടി.
അതന്നെ.
അതേ കാരണം നടക്കപ്പോ.
ആ അതൊക്കെ ഫുള്ള് എഴുതിയേക്കും.
ആ
ആ മറ്റേ
ജുനൈദ് പണിയെടുക്കുമ്പോ വീഡിയോ കിട്ടാൻ വേണ്ടി ഷാമിൻ എന്തൊക്കെ കാട്ടുന്നുണ്ട്.
അത് കുറച്ചും കൂടി മുറുക്ക് കയറിയത് അവിടെ.
ആ ആ ആ ആ ആ
ഫാസില നേരാക്കിയില്ല. ഫാസിലേ അവിടെ വലിച്ചു വിട്ടിട്ടാ. എടാ കുറച്ചും ഇവിടെ കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട്.
ഇതെന്തെങ്ങനെ
എനിക്ക് കെട്ടറിയില്ലല്ലേ? ഞാൻ അതാണ് നോക്കണത് വന്നിട്ട്. കുറച്ചും പാടി റെഡി ആവും.
ആവോ.
കൊളാക്കി ചെക്കൻ. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ഇവിടെ പണിയെടുക്കാൻ നേരെ മയന്റെ ലക്ഷണമെല്ലാം കാണുന്നുണ്ട് ഗൈസ്.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ?
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അടപടലം മൂഞ്ചി നമ്മൾ മോട്ടോർ പെരെ പോയിരുന്നത് നോമ്പറക്കും.
ഇതാണ് മോട്ടോർ പെര.
മണ്ടണ്ടി വരും ഇവിടുന്ന്. ഇത്ര കഷ്ടപ്പെട്ടൊക്കെ വെറുതാവില്ലേ മഴ. പഠിച്ചോണ്ട് ദ്വാരക്കോ. വേറെന്താ
അല്ല, എല്ലാരും ദ്വാരസ്കരിക്കാൻ പള്ളിക്ക് ഒക്കെ ദ്വാരക്കിട്ടാ. ഹംസ എങ്ങനെ ദ്വാരക്ക ജി?
നിസ്കരിച്ചിട്ടൊന്നുമില്ല. ടൈം എന്തായിക്കണേ പറഞ്ഞാര്?
എങ്ങനെ ദ്വാരക്ക? മഴ പെയ് ഇന്ന് വൈകുന്നേരം.
ഞാൻ തോനെ റീല് കണ്ടിക്കണ്ട മഴ പെയ്തിട്ട് കൊണ്ടോണേ.
മഴ ചെയ്തിട്ട് കൊളാവണല്ലേ, നമ്മളതൊന്നും അതേമാതിരി ആവും.
ആ
വാക്കാക്ക വന്നാണ് മഴ ചെയ്താലും നമ്മൾ മയത്ത് നോമ്പറക്കണം എന്നാ പറഞ്ഞു വാക്കാക്ക. അപ്പൊ പറഞ്ഞു വാക്കാക്ക രണ്ടു വാക്ക് വരും നമ്മളെ വ്ളോഗിൽ.
മഴ പെയ്താലും നോമ്പ് കറക്റ്റായിട്ട്
കൊട പിടിച്ചിട്ട് പറക്കണം.
അത് ചരിത്രം കേക്ക് ഉണ്ടാവും അതില്.
നമ്മൾ വാക്കാക്കന്റെ വാക്കിൽ ഉറച്ചു നിൽക്കും. മഴ പെയ്താലും തൂമ്പ ശരി നിന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കും. ഞാൻ തുറക്കൂല, നിങ്ങൾ തുറന്നോണ്ടി. ഞാൻ വരെ ഉണ്ടാവും.
ഓൻ കൂട്ടപ്പേരില് ഇവിടെ ഇപ്പോ കയറും കൊടിയ കൊല്ലിയൊക്കെ കെട്ടിക്കണ്. പറഞ്ഞോടുക്ക്.
കയറ് കെട്ടി കഴിഞ്ഞ് പക്ഷെ നമ്മളെല്ലാം ദോരന്നിട്ടാ കെട്ടണത്. അഥവാ മഴ പെയ്ത് കഴിഞ്ഞാൽ
മുഞ്ചി.
നമുക്ക് നോക്കാം, എല്ലാം കണ്ടറിയാം.
Okay.
A few moments later.
നമ്മളേ എന്താണ് ഉണ്ടല്ലേ, നമ്മള് ഉച്ചക്ക് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ആ ഇവിടെ നിന്ന് ഒരു പാത്താണ്ട് പോലെ ഉച്ചക്ക് പോയിട്ട് ഇപ്പോൾ പണി കഴിഞ്ഞിട്ട് ഇപ്പോൾ വരികയാണ്. ഞാൻ ലൈറ്റിന്റെ ഇതാക്കി നോക്കി, ലൈറ്റ് ആക്കാൻ ആർക്കും അറിയില്ല.
ലൈറ്റ് ഇവർക്ക് ആർക്കും അറിയില്ല.
എന്നിട്ടിപ്പോൾ ലാസ്റ്റ് നമ്മൾ മാമനെ വിളിച്ചു.
എനിക്കറിയാം, ഞാൻ ഉണ്ട് സാധനം മേടിക്കാൻ പോയി.
മാമൻ വന്നു നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ജപ്പാനക്ക് അറിയില്ല, ഒരു പാത്രം വെച്ചാൽ അറിയില്ലെങ്കിൽ ഞാൻ അടിച്ചു പോകും.
ഓക്കെ ഓക്കെ.
നാളെ പരീക്ഷ ഉള്ളല്ലേ, ഇതാളുണ്ടാവില്ല. അപ്പോൾ ഇനി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്ട് ഇത് കത്തും അറിയില്ല കേട്ടോ. അതാ കാര്യം. മഴ പെയ്യും ഞങ്ങൾ വിചാരിച്ചു, പക്ഷേ എന്ത് ഇല്ല പറഞ്ഞാൽ ഇല്ല.
മഴക്കാറുണ്ടോ പറഞ്ഞുണ്ട്, ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല.
ഇനി അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ പെയ്യും. അപ്പോൾ നമ്മൾ ഒറ്റ ഓട്ടം വെച്ച് പിടിക്കും.
അപ്പൊ എന്തൊക്കെ എടുത്തിട്ട് ഒറ്റയോടെയാ.
എന്താ അറിയില്ല. അവിടെ അതിന് ബാക്കിക്കൊന്ന് കാണിച്ചാൽ അവിടെ പണി നടക്കണേ ചെക്കന്മാര്. അത് എടുക്കണേ, റിപ്പ് വണ്ടിന് പണി എടുക്കണ്ട് അറിയാൻ വേണ്ടിയിട്ട്. വണ്ടി കയറിപ്പോ മാമനാണ് മാമനാണ് മാമൻ ഒറ്റ സഹായം, ഒറ്റ സഹായം മാമൻ. ഞാൻ പോയി സഹായിക്കട്ടെ കേട്ടോ. സഹായിച്ചു എത്തിക്കാൻ പോണതാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇജ്ജ് ഇതൊക്കെ ഇങ്ങനെ താട്ട്, ഞാൻ കത്തിക്കാം.
ഞാൻ എന്തെങ്കിലും ഒലക്കെടുത്ത് നിൽക്കട്ടെ, എനിക്ക് എന്തെങ്കിലും പറ്റിക ഞാൻ തലക്കടിക്കാൻ തേങ്ങ എടുക്കലേ.
ഞാൻ ഇതിനാണ് വടി എടുക്കുന്നത്.
ആടാ വയറുമേലെ പിടിക്കലട്ടാ.
ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
അവിടെ വയർമാൻ തൊടല.
ഒന്ന് ഇടാനാണ്, അത് ഇടാനാണ്.
ഞാൻ ചേട്ടാ, ഞാൻ ഉണ്ടാക്കണേ.
ഞാൻ തലക്കടിക്കാൻ എന്തെങ്കിലും പറ്റിയ കുഴപ്പമില്ല. ആ
കത്തുണ്ടോ കത്തുണ്ടോ?
കത്ത് നമുക്ക് നോക്കാം പിന്നെ. ഇതിപ്പോ ആക്കിക്കോ. യാ കത്തി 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 കത്തി.
കത്തിയാ.
നമ്മൾ ഞാൻ എടുത്തുകൊന്ന് പോവാ. Good, well done, well done Sappan. ഞാൻ എൻ്റെ ബാക്ക് സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. ഇനി നമ്മൾ ഗൈസ് എന്താണ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. കട്ട് ചെയ്യാണ്ട് മറന്നിങ്ങനെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകും ഇപ്പോൾ. ഓക്കെ, അപ്പോൾ
ഇവന്റെ അമ്മയാണ് ഫുൾ കട്ടിങ് ഒക്കെ. ഇവന്റെ അമ്മ വീഡിയോ എടുക്കണ റൗഫിന്റെ അമ്മ.
യെസ്, നമ്മളെ മാമിയും മാമി
ഇവിടെ വേറെ വലുതൊന്നും വേണ്ടല്ലോ, വേറെ വലുതൊന്നും വേണ്ടല്ലോ.
വേറെ ഒന്നും വേണ്ട, മതി. അപ്പോൾ നമ്മൾ ഇനി ഇത് വെച്ചതിന് ശേഷം കാണാം.
ഇതിന്
നമുക്ക് ഇനി നേരെ ഇത് പോവല്ലേ, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്ത്? ആ അങ്ങോട്ട് പോവാം.
ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ, എൻ്റെ വീട്ടിൽ പോവാ. എന്നിട്ട് അപ്പോത്തിന് ഇവർ ഇത് റെഡിയാക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് നമുക്ക് വന്നിട്ട് പിന്നെ ഇത് കാണിക്കാം.
കട്ടിക്കോട് കുട്ടികളെ കൂടുതലൊന്നും പറയണ്ട.
എന്നാ.
കുരു കളയാനില്ല. പിന്നെ അതിന് വലിയ കത്തി എടുത്തണ്ട. ചെറുതായാ അല്ല, വലുതുണ്ട് ചെറുതും അങ്ങനൊക്കെ വരുള്ളൂ. ഇത് തിരിയും.
തല ക്ഷീണിച്ചീണ് തീരെ വയ്യ, തീരെ വയ്യ.
ആ
ഓ അത് പൊട്ടിച്ചാടും ചങ്ങായിയെ.
അപ്പൊ ഇത്രയുള്ളൂ. ഇപ്പൊ നോമ്പറക്ക എത്ര? ഒരു മണിക്കൂറില്ലേ?
മുണ്ടല്ല മുണ്ടല്ല.
ഒരു മണിക്കൂറില്ലേ നോമ്പറക്ക?
ചെക്കൻ പറ ആടാ.
എന്നാ ഇപ്പൊ എന്നാ നോമ്പറക്ക് വേണം.
ഇനി എന്താ പറയാനുള്ള സപ്പാൻ എനിക്ക്?
ഇനി ഒന്നും പറയില്ല, എല്ലാം റാത്ത നടന്ന് മഴ പെയ്യൂലെന്ന് വിചാരിക്കും.
മാഷാ ഫാസിലുള്ളതുകൊണ്ടെല്ലാം റെഡിയായി. ഫാസിലാണ് നമ്മളെല്ലാം വർക്കൊക്കെ ചെയ്തത്. Thank you Fasil ചെയ്തു.
എല്ലാം ഞങ്ങൾ ഫാസിലിന്
അപ്പോൾ ഇനി ഞങ്ങൾ വെള്ളം കലക്കിക്കണ പോയേക്കാം. വെള്ളം ഇല്ലെങ്കിൽ ഉമ്പി പോയി.
Cut, line cut, line cut. ഇതാണ് ഫിറോസ്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ആ വിട്ടിക്കണല്ലോ.
ഞാൻ ഇല്ല, ഞാൻ അല്ലെങ്കിൽ ഇല്ല. ഏയ് ഞാൻ അല്ലെങ്കിൽ ഇല്ല. ഞാൻ അതൊക്കെ നോക്കിയാൽ എന്താ കോടി ഇതൊക്കെ ഓക്കെ. ഞാൻ ഇത് നല്ല കാര്യം. ഞാൻ കുട്ടികളെ കണ്ടെടുക്കാൻ ഞാൻ ഇവിടെ ഇടുക്കി വരെ അടിച്ചു ചെറുത്.
കൊണ്ടുനേരെ കാട്ടി കാട്ടി
കുട്ടികളെല്ലാവരും ഇരുന്ന് ഒരു വലിയ കുട്ടി അവിടെ ഇരിക്കണ്ട്. ഏയ്
നിങ്ങൾ പോരുന്നു നോമ്പറ എന്താ കാട്ടുന്നത് വെറുതെ? എല്ലാവരും വരും, എല്ലാവരും വരും. എവിടെ അവിടെ ആളെ കാണാനില്ല.
ഈ നോമ്പറക്കാൻ എല്ലാവരും വന്ന് നമ്മളെല്ലാം സെറ്റാക്കി ലപ്പാനെ കുറച്ച് വെള്ളം കുടിക്കുന്നു.
പറ്റിച്ചില്ല.
ഈ കാറ്റൊക്കെ വലിയ ഇറങ്ങാറ്. അത് കുറ്റിപ്പുറം പോയാൽ സുഖാണ്. ആ ടൈം കഴിഞ്ഞിന്.
വാങ്ങൊടുത്താ അതൊക്കെ അമ്മക്കല്ലാരും.
വെല്ലം നമ്മള്
Special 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 special.
സെറ്റല്ലേ? ബാങ്ക് ഇപ്പം കൊടുക്കും. അപ്പൊ നമ്മൾ അറ്റാക്ക് തുടങ്ങും, ഒന്നും നോക്കൂല. ഓക്കെ, ഇതൊക്കെ കേട്ടോ, നിങ്ങൾ ആരും തിന്നേ തന്നു.
Okay. How
My mummy special.
special food.
ഉമ്മ ഇരിക്കുന്നുണ്ട്. ഉമ്മ thanks. എല്ലാവരും തിന്നില്ല, എല്ലാവരും തിന്നില്ല.
ഇപ്പൊ ആരും മുണ്ടില്ല, പല്ലം പോലെ വീടെടുക്കാം.
എല്ലാവരും നോമ്പാർന്ന്, ഞാനും നോമ്പാർന്നു. മാമനൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. എല്ലാവരും റാത്തായി നോമ്പ് പറഞ്ഞ്.
വൈടാങ്ങൾ ഞാൻ പറ്റില്ല.
പക്ഷെ അങ്ങനെ ഞാൻ കണ്ടില്ലടാ, കുഴപ്പമില്ല.
ഇപ്പൊ മാത്രം മുടാനാണ്.
എല്ലായിടത്തും സമൂസ മാത്രം കഴിഞ്ഞ് ബാക്കിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഒക്കെ തിന്നിട്ടാ.
ഞാൻ ആദ്യം തന്നെ കൈ പിടിച്ചു അല്ലെ എന്നോട് തന്നു.
ഇത് കഴിഞ്ഞിട്ട് ഇനി ബിരിയാണി ഉണ്ട്. നല്ല എല്ലാം തിന്നോളി.
നാലെണ്ണം.
ചോറൊന്നും ഇഷ്ടാവൂല.
പൊന്നാറ് പറഞ്ഞത് ഇഷ്ടായി കഴിഞ്ഞാൽ.
ഗൈസ്, നമ്മള് നോമ്പൊക്കെ പറഞ്ഞ് ഏയ് മക്കൾ മക്കൾ മുണ്ടല്ലേ മുണ്ടല്ലേ
ആരും മുണ്ടല്ലേ, ചോറൊന്നും ആരും മുണ്ടേന്ന്.
മുണ്ടായിരുന്നില്ലേ?
അപ്പൊ എങ്ങനെ വർത്താനം പറയാ നിങ്ങളെ മാതിരി.
നമ്മള് എന്താണ് നോമ്പൊക്കെ പറഞ്ഞ് പള്ളിയിൽ പോയി വന്ന് മഴ പെയ്തില്ല.
റാത്തായി, മഴ പെയ്തില്ല, ഭാഗ്യം.
ആ വലിയൊരു ഭാഗ്യം, മഴ പെയ്തില്ല ഗൈസ്. ഞങ്ങൾ വിചാരിച്ച് മഴ പെയ്ത് കൊളാവുന്നു, പക്ഷെ മഴ പെയ്തില്ല. അപ്പോൾ ഞങ്ങളിനി നോമ്പ് നോമ്പ് പറഞ്ഞല്ലേ അത് പറഞ്ഞ് ഇനി ഫുഡ് കഴിക്കണോ?
നോമ്പുറന്ന് നാന്നെ ഒന്നും പാടി
ഫുഡ് കഴിക്കാൻ കുട്ടികളെ മക്കളാദ്യം ഇരുത്തിക്കണ്. എന്നിട്ട് ആണ്ട് ജസ്റ്റ് ഓക്കെ.
ഒന്ന് ജസ്റ്റ് ഓക്കെ ഓക്കെ
ഇനി നമ്മൾ മക്കളൊക്കെ ഇതാക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്കുള്ളൂ.
ഇരുത്തുണ്ട്.
പിന്നെ SLC പരീക്ഷയാണ്, എല്ലാവരും ചെക്കൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, ആ ഇവിടെ നിൽക്കുകയാണ്.
നാളെ SSLC, ഞാൻ ഇവിടെ ഒന്നും അറിയില്ല.
നല്ല ബിരിയാണി നോക്കെ.
ഓക്കെ, നല്ല ബിരിയാണി നട്ടാ.
ഇനി വാ, നമുക്ക് ബിരിയാണി വിളമ്പുണ്ട് അവിടെ, അതിൻ്റെ അടുത്ത് പോവാ. Come on come on come on come on come on.
go.
അവിടെ ഞാൻ എന്തോ ചവിട്ടിയാ, ടാപ്പ് ചവിട്ടി. വാ വാ അമീനെ, കമോൺ കമോൺ. ബിരിയാണി അടിച്ച് ബിരിയാണി അടിച്ച് ബിരിയാണി ബിരിയാണി ബിരിയാണി. വിളമ്പണ കളിച്ചു കൊടുക്കും, വിളമ്പണ. എന്നാ ഇയാളെ മുഖത്തേക്ക് ഫ്ലാഷ് അടിക്ക്. ആ
എന്നെ മുറി പഠിക്കണ്ട. അപ്പൊ
ഫിറോസ് ഫിറോസ്
ഫിറോസ്, നല്ല നല്ല ചൂട് ബിരിയാണി വിളമ്പുണ്ട്.
ഇത് മാറ്റിക്കാ കയ്യ.
കയ്യല്ല കാണുന്നത്. ചോറോളി വേണമെങ്കിൽ ചോദിച്ചോളൂ.
ബിരിയാണി മേക്കിംഗ് ഫുള്ള് നമ്മളാണ്.
ആ
പിന്നെ നമ്മുടെ ബ്രോയിലർ ചിക്കൻ ഉണ്ടാക്കിയ പരിപാടിയാണ്. ബ്രോയിലർ വാട്ടി നല്ല പൊരിച്ചു വെച്ച ബിരിയാണിയാണ്.
ആ
നല്ല നല്ല മറ്റേ നല്ല സോഫ്റ്റ് ആയിട്ട് ക്രിസ്പി ആയിട്ട്, അത് പൊരിച്ചത് ക്രിസ്പി ആയിട്ട് നല്ല
ക്രിസ്പി. സോറി സോറി. ആ ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ.
സോഫ്റ്റ് ആയിട്ട് നല്ല ഇങ്ങനെ പിടിച്ചങ്ങനെ അങ്ങനെ പൂർണ്ണ സൈസ് കണ്ടോ,
സോഫ്റ്റ് ആണല്ലേ? ഓ
ഇങ്ങനെ പിടിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നല്ല വളുവളുന്നിരിക്കും.
ആ
ഓ
ഇങ്ങനെ അങ്ങനെ ആരാ
ആ വരുന്നു പാട്ടും പാടിയിട്ട് നമ്മൾ വേറെ ടീം.
ആരാ?
അത് വരവാണ് വരവാണ് വരവ് വരുന്നുണ്ട് വരവ് വരുന്നുണ്ട്.
കരോൾ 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 കരോൾ. അതെടുക്കോ, അങ്ങോട്ട് നോക്കൂ.
നമ്മളെ ആസാമത്തെ എങ്ങനെയാട്ടായിരുന്നേ?
ചീർപ്പ് ചീർപ്പ്.
ചെറുപ്പ് ചെറുപ്പ്.
ആ ഗൈസ്, അയ്യോ
എവിടെ?
പറഞ്ഞോട്ടെ.
ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കട്ടെ. എല്ലാരും ഉണ്ടായിരിക്കും, എല്ലാരും ഉണ്ടായിരിക്കും, എല്ലാരും ഉണ്ടായിരിക്കും, എല്ലാരും ഉണ്ടായിരിക്കും. ഗൈസ്, നമ്മളെ മച്ചാനത്തൊന്ന് ഇതാക്കട്ടെ, എന്നിട്ട് വരാട്ടാ.
ഓക്കെ, ആ റെഡി. Start camera okay.
അല്ലോ
ആ പൊട്ടിക്കല്ലേ. ആ ഗൈസ്, നമ്മള് എന്താണ് നോമ്പറൊക്കെ കഴിഞ്ഞ് എല്ലാം ദമ്മാക്കി. അപ്പോ ഒക്കെ കഴിഞ്ഞ് അപ്പോ നമ്മളിവിടെ ചെറിയ വീഡിയോ അവസാനിപ്പിക്കാൻ.
രതീഷ് അത് പോരല്ലോ.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാല്ലാ.
വൈൻഡപ്പ് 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 അല്ലേ?
അപ്പൊ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാത്തവര് എല്ലാം ചെയ്യാൻ പറഞ്ഞ
വൈൻഡപ്പ്.
അതന്നെ, അത് കേക്ക് അത് കേക്ക്.
ആ
അപ്പൊ മറക്കണ്ട, ലൈക്കും ഷെയറും ആ ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും എല്ലാം ചെയ്യാം. ആ എല്ലോ.
ചവിട്ടി ചവിട്ടിക്കുട്ടി.
അപ്പൊ ഓക്കെ, Bye bye.
By.